കട്ടപ്പനയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്.
Kerala State Ex Service League Kattappana unit Amar Jawan യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയും ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു. യുദ്ധസ്മാരകം വൃത്തിയാക്കിയതിനു ശേഷം വീരമൃത്യു വരിച്ചവർക്ക് പുഷ്പചക്രം അർപ്പിക്കുകയും തുടർന്ന് ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് നൽകി. ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം യുദ്ധസ്മാരകത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. KCL unit president captain Subin Joseph പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു.
നമുക്ക് നമ്മുടെ സാഹോദര്യവും നമ്മളായിരിക്കുന്ന മേഖലയിൽ സാഹോദര്യവും സഹിഷ്ണുതയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാഷ്ട്രസേവനത്തിന് വേണ്ടി നമുക്കും പ്രയത്നിക്കാം.
കട്ടപ്പന നഗരസഭ ഉപാധ്യക്ഷൻ K J Benny, honorary captain Philipose Mathai തുടങ്ങിയവർ സന്ദേശം നൽകി. നിരവധി കണക്കിന് വിമുക്ത ഭടന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും തച്ചു തകർത്ത് ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നതെന്ന് AICC അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി നടത്തിയ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
माता की, महात्मा गांधी की, महात्मा गांधी।
നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള പോരാട്ടത്തിന്റെ നാളുകളിൽ സാമ്രാജ്യത്തിനെതിരെയുള്ള സമരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ പ്രോജ്വലമായ പോരാട്ടത്തിന്റെ ഫലമാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി രാജ്യം സ്വയം സമർപ്പിതമായ ഭരണഘടനയും നിലവിൽ വന്നത്. അതുകൊണ്ട് പുനരർപ്പണത്തിന്റെ ദിനമാണ്. ജനാധിപത്യവും മതേതരത്വവും സാമൂഹിക നീതിയും കാത്തുസൂക്ഷിക്കാൻ, നിയമവാഴ്ച നിലനിർത്താൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പല ആവർത്തി രാജ്യവും സുപ്രീം കോടതിയും വിലയിരുത്തിയിട്ടുള്ളതാണ്. ആ ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കാനാണ് രാജ്യം ഭരിക്കുന്നവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഗൗരവതരമായ കാലമാണ്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary Thomas Rajan republic ദിന സന്ദേശം നൽകി. UDF chairman Joy Vettikuzhi, advocate K J Benny, Joy Anithottam, Shaji Vellamakkal, Beena Tomy, Sajimol Shaji, Jose Anakkalil, K S Sajeev, Shamej K George, Jithin Joy, Binu Vazhakkala തുടങ്ങിയവർ പങ്കെടുത്തു. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. Municipal vice chairman K J Benny ദേശീയ പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു.
രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും രാജ്യം ഒന്നായി നിൽക്കാൻ വേണ്ടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സൈനികരുടെ സേവനങ്ങളെ എത്ര പ്രശംസിച്ചാലും മതിയാവും. നമ്മുടെ രാജ്യം ഈ രൂപത്തിൽ നിലനിൽക്കുന്നതിൻ്റെ പിന്നിൽ ഏത് വൈദേശിക ശക്തിയോടും പൊരുതി നിൽക്കാനുള്ള ആർജവത്തോടു കൂടി നിൽക്കുന്ന ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്ന നിങ്ങളെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
बोलो भारत माता की जय। बोलो भारत माता की जय। महात्मा गांधी की जय। महात्मा गांधी की जय।
ചടങ്ങിൽ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, ജോയി ആനിത്തോട്ടം, ബീന ടോമി, സജിമോൾ ഷാജി തുടങ്ങിയവർ സന്ദേശം നൽകി. ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഉഷ KS പതാക ഉയർത്തി.
75-ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ രാജ്യത്തിന്റെ പരമാധികാരം 1950 ജനുവരി 26-നാണ് നമ്മുടെ രാജ്യത്തെ ഭരണഘടന രൂപീകൃതമായതും രാജ്യം ഒരു പരമാധികാരം നേടിയെടുത്തതും.
SMC chairman Sajidas Mohan republic ദിന സന്ദേശം നൽകി. SPC, scout and guide, JRC കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, PTA vice president Rins Chacko, MPTA president KG Ajitha, senior അധ്യാപകൻ സാബു ജോസഫ്, PTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.